أرحم الراحمين بفضله. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.
ആ ആണ് ആണ്. മുത്തുമണികളെ Malappuram Chengayiയാണ് നമ്മളെന്നുള്ളത്. വണ്ടൂർ ചെട്ടിയാറമ്മലാട്ടോ. വണ്ടൂർ പാണ്ടിക്കാട് റൂട്ടിൽ ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ പോന്നു കഴിഞ്ഞാൽ നമ്മളെ സുഹൃത്ത് ജാബിർ ഇവിടെ ഒരു കട തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്നും നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. Carszon എന്ന് പറഞ്ഞിട്ടുള്ള കടയാണ്. അപ്പോൾ കാറിൻ്റെ ആക്സസറീസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു കട. അപ്പോൾ ഇന്ന് രാവിലെയാണ് അതിൻ്റെ ഉദ്ഘാടന കർമ്മം കഴിഞ്ഞത്. അപ്പോൾ ആ ഒരു കടൻ്റെ വിശേഷങ്ങൾ കാണിക്കാനാണ് നമ്മളിന്നൊരു വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് അതിൻ്റെ ഓണർ ജാബിർ ഇവിടെ ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചിട്ട് നമുക്കൊക്കെ മനസ്സിലാക്കാം. അപ്പോൾ ജാബിറെ, ജാബിറെ കട ഉദ്ഘാടനം കഴിഞ്ഞുല്ലേ?
പിന്നെ ഉദ്ഘാടനം നമ്മൾ രാവിലെ കഴിഞ്ഞു, ഒരു പത്തിനാകുമ്പോൾ ഉദ്ഘാടനം കഴിച്ചു നമ്മൾ കട. ഏഹ് ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ. പിന്നെ ഉദ്ഘാടകൻ ആ ഉദ്ഘാടന ഉദ്ഘാടകൻ ആരായിരുന്നു?
അപ്പോൾ ഉദ്ഘാടനം നമ്മളെ നാട്ടുകാരൻ നമ്മളെ ഈ നമ്മുടെ സ്ഥലപ്പേര് ചെട്ടിയാറ മഹലിലെ ഖാദിയുമായ സിറാജ് ഫൈസി ചെയ്യുന്നു.
സിറാജ് വൈസി.
ഏഹ് അങ്ങനെ രാവിലെ പത്തിനാകുമ്പോൾ എല്ലാ നാട്ടുകാരുടെയും ഇവിടുത്തെ നാട്ടുകാരുടെയും സാഹചര്യത്തിന് ഇതിന് ഉദ്ഘാടനം കഴിച്ചു നമ്മൾ.
ആ മാഷാ അല്ലാ. കഴിച്ചു.
ഏഹ് പിന്നെ
അപ്പോൾ പിന്നെ എന്താണ് ഇപ്പോൾ നമ്മളെ കട ശരിക്കും Carszon അല്ലേ?
നമ്മളെ കട എന്ന് പറഞ്ഞാൽ കാറിൻ്റെ ആക്സറീസ് സ്ഥാപനമാണ്.
ആ
നമ്മളൊരു പുതിയ വണ്ടി എടുക്കുമ്പോൾ അതിനകത്ത് ആക്സറീസ് പരമായി പല ആക്സറീസും കുറവായിരിക്കും. അപ്പോൾ അതിനുള്ള പിന്നെ കമ്പനി എന്ന് പറയുന്നത് ഒരു വയർ കട്ടിങ് ചെയ്യുന്നതുകൊണ്ട് വെളിയിൽ കൊടുക്കരുതെന്നാണ് പറയുന്നത്. അപ്പോൾ അതല്ല, വയർ കട്ടിങ് ചെയ്യാതെ തന്നെ വെളിയിലും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ എല്ലാവിധ സപ്പോർട്ടും എല്ലാ കാര്യങ്ങളും ആക്സറീസ് പരമായി സ്റ്റാർട്ടിങ് വരുന്നത് ആൻഡ്രോയിഡ് സ്റ്റീരിയോ, അതിൻ്റെ സ്പീക്കർ, അതുപോലെ light items, headlight bulb, horn, എല്ലാവിധം എല്ലാവിധ ആക്സറീസും നമുക്ക് വെളിയിൽ അവൈലബിൾ ആണ്. അപ്പോൾ അത് കമ്പനിയിൽ നിന്ന് ചെയ്യുന്നതിനേക്കാളും ബെസ്റ്റ് ഓഫറായിട്ട് നമുക്ക് വെളിയിൽ കിട്ടും. അപ്പോൾ അതുപോലെയാണ് നമ്മളൊരു സംരംഭം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. നമുക്ക് മെയിനായിട്ട് വരുന്നത് വണ്ടിക്കകത്ത് ആൻഡ്രോയിഡ് സ്റ്റീരിയോ ആണ്. ആൻഡ്രോയിഡ് സ്റ്റീരിയോ നമുക്ക് ഈ ഫ്രോളിക് പറഞ്ഞ കമ്പനി, അതുപോലെ കുറേ കമ്പനികൾ നമുക്കുണ്ട്. അപ്പോൾ അവൈലബിൾ ആയിട്ട് ഫ്രോളിക് പറഞ്ഞ കമ്പനി ഉണ്ട്. പയനി ബെസ്റ്റായിട്ട് ബ്രാൻഡായിട്ട് വരുന്നത് പയനിയറാണ്. പയനിയർ കുറച്ച് കോസ്റ്റ്ലിയാണ്. പിന്നെ വരുന്നത് ഈ ഫ്രോളിക്ക്, അതുപോലെ നീഡ് സ്പീഡ്, ഷാർപ്പ്, മിൻഡ, അതുപോലത്തെ കമ്പനികളൊക്കെ വരുന്നത് ആൻഡ്രോയിഡ് വരുന്നത്. അത് നമുക്കൊരു ആറഞ്ഞൂറ് ആറായിരം രൂപ തൊട്ട് നമുക്ക് അതിൻ്റെ പാനൽ, ക്യാമറ എല്ലാം നമുക്ക് ഒരു വണ്ടിക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. ആറ് ആറായിരം രൂപ സ്റ്റാർട്ടിങ് നമുക്ക് ചെയ്യാം. ഈ ഉദ്ഘാടനത്തിന് ഈ ഓഫർ വെച്ചിട്ടാണ് ഇത് പറയുന്നത്. അതിൻ്റെ മുകളിലോട്ട് എത്രയും വരുന്നുണ്ട്. പയനിയറൊക്കെ വന്നിട്ട് ഏകദേശം ഒരു ഇരുപത്തി നാല് രൂപ ഇരുപത്തി അഞ്ച് രൂപ ആ റേഞ്ചിലോട്ടൊക്കെ വരും. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അതൊക്കെയാണ് മെയിനായിട്ട് വരുന്നത്. പിന്നെ വന്നിട്ട് സ്പീക്കറിലോട്ട് വന്നിട്ട് നമുക്ക് Pioneer, Sony, J B L, പിന്നെ ഇൻഫിനിറ്റി, ബ്ലോപ്പങ്ക്, പിന്നെ മിൻഡ, വെക്സ്ട്രോണ്, ഡി ഡി ഓഡിയോ, അങ്ങനെ പല കമ്പനികളുമുണ്ട്. അതിലും മെയിനായിട്ട് വരുന്നത് പയനിയർ, സോണി, പിന്നെ ജെ ബി എൽ ഒക്കെയാണ് മെയിനായിട്ട് വരുന്നത്. അത് നമുക്ക് ബെസ്റ്റ് ഓഫറിൽ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ പിന്നെ വരുന്നത് വീക്ക് വീൽ കപ്സ് ആണ്. പന്ത്രണ്ട് ഇഞ്ച്, പതിമൂന്ന് ഇഞ്ച്, പതിനാല് ഇഞ്ച്, പതിനഞ്ച് ഇഞ്ച്, പതിനാറ് ഇഞ്ച്, ഇത്രയും സൈസുകൾ അവൈലബിൾ ആയിട്ട് സ്റ്റോക്ക് ഉണ്ട് ഇപ്പോൾ. അത് നമുക്ക് ബെസ്റ്റ് ഓഫറിൽ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഡോർ വൈസർ ഉണ്ട്, എല്ലാ വണ്ടിക്കുമുള്ള ഡോർ വൈസറും ഉണ്ട് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ ഇത് സെൻസറുകളുണ്ട്. അതുമാതിരി മെയിനായിട്ട് ഇപ്പോൾ പിന്നെ വാഹനങ്ങളിൽ വേണ്ട അത്യാവശ്യമായിട്ട് വേണ്ടത് ഡാഷ് ക്യാമാണ്. നമുക്ക് എന്ത് നമ്മൾ വാഹനം ഓടിച്ച് ഓടിക്കുമ്പോൾ ആക്സിഡൻറ്റുകൾ സംഭവിക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റില്ല ആരുടെ ഭാഗത്താണ് തെറ്റ് ശരിയെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ മെയിനായിട്ട് നമുക്ക് യൂസ് ചെയ്യണ നല്ലൊരു ബെറ്റർ ഇതാണ് വരുന്നത്. അപ്പോൾ ഡാഷ് ക്യാമറ മെയിനായിട്ട് വരുന്നുണ്ട്. ഡാഷ് ക്യാമറ ഉണ്ട് നമ്മളുടെ ഇപ്പം സ്റ്റോക്കായിട്ടുണ്ട്. അതുപോലെ സെൻസറുകൾ, റിവേഴ്സ് സെൻസർ, റിവേഴ്സ് ക്യാമറ, പിന്നെ ഹോൺ ഐറ്റംസുകൾ, പലവിധ ഹോണുകൾ, എല്ലാവിധ ഹോണുകളും ഉണ്ട്. ഏകദേശം സിംഗിൾ ഹോൺ ഇരുന്നൂറ്റമ്പത് രൂപ വെച്ചിട്ട് ഹോണുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് നമുക്ക്. ഇത് വരുന്നത് നമ്മളെ ഹാൻഡ് റെസ്റ്റാണ്. വണ്ടികൾക്ക് അധികം ഹാൻഡ് റെസ്റ്റ് വരുന്നില്ല. അപ്പോൾ നമുക്ക് അഡീഷണൽ ഫിറ്റിങ്സ് ആയിട്ട് ഇത് വരുന്നതാണ് ഹാൻഡ് റെസ്റ്റ് വരുന്നത്. പക്ഷെ നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്, നല്ല പ്രീമിയം ലുക്കാണ്. ഏകദേശം ഈ ടൈപ്പ് ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ റേഞ്ചിൽ വരുന്നുണ്ട്. കുറച്ച് കുറഞ്ഞ ക്വാളിറ്റി ഉണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റികളുണ്ട്. ഒരു തൊള്ളായിരം ആയിരം രൂപ തൊട്ട് ഹാൻഡ് റെസ്റ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല പ്രീമിയം ലുക്ക് കാണിക്കുന്ന ഈ ഒരു കമ്പനിയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി വരുന്നതാണ് ഈ കമ്പനി. കണ്ടാൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും, ഒരു പ്രീമിയം ലുക്ക് തന്നെ വരാൻ പറ്റും തരാൻ തരുന്നുണ്ട്. പിന്നെ നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത് വണ്ടിക്കകത്തുള്ള ഫ്രാഗ്രൻസ് ആണ്. നമുക്ക് ഏത് വണ്ടിക്കകത്ത് നമ്മൾ കയറി കഴിഞ്ഞാൽ പിന്നെ വളരെ ബാഡായിട്ടുള്ള ഫ്രാഗ്രൻസ് വണ്ടിക്കകത്ത് മണം ഉണ്ടാവാറുണ്ട്. ആ ഒരു ദുർഗന്ധം മാറ്റാനായിട്ടുള്ളതാണ് ഫ്രാഗ്രൻസ്. നമുക്ക് മെയിനായിട്ട് വരുന്നത് ഇപ്പോൾ ഉള്ളത് വിസ്റ്റയുടെ കുറേ ഐറ്റംസുകളുണ്ട്. അതുപോലെ ഗോദ്രേജാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ഗോദ്രേജിൻ്റെ പിന്നെ എ സി വെൻറ്റിൽ വെക്കുന്നുണ്ട്, അതുപോലെ ഡാഷ് ബോർഡിൽ വെക്കുന്ന ഫ്രാഗ്രൻസ് ഉണ്ട്. ഇതെല്ലാം ഡാഷ് ബോർഡിൽ വെക്കുന്നതാണ്. അതുപോലെ ഇതിൻ്റെ ഹാങ്ങിങ് ടൈപ്പ് വരുന്നുണ്ട്, അതൊക്കെ ജസ്റ്റ് തൊണ്ണൂറ്റി ഒമ്പത് രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ ബാക്കിയുള്ള ഇഷ്ടംപോലെ ഫ്രാ ഫ്രാഗ്രൻസ് ഓരോ കമ്പനികൾ ഇറക്കുന്നുണ്ട്. പിന്നെ വരുന്നത് മൊബൈൽ ഹോൾഡറുകളാണ്. മൊബൈൽ വണ്ടിക്കകത്ത് വെക്കാനുള്ള ഹോൾഡറുകൾ, മൊബൈൽ സ്റ്റാൻഡുകൾ, അതൊക്കെയാണ് വരുന്നത്. പിന്നെ വണ്ടിക്കകത്ത് ഡാഷിൽ വെക്കുന്ന ഫാൻസി ഐറ്റംസ് ആണ്. സോളാറിൽ വണ്ടി ഇങ്ങനെ റൺ ചെയ്യുമ്പോൾ സോളാറിൽ പിന്നെ വെയിൽ തട്ടുമ്പോൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും, അതാണ് ഈ ടൈപ്പ്. പിന്നെ ഗിയർ നോബ്സ് ആണ് ഇതൊക്കെ. നമ്മളെ വണ്ടിക്കകത്ത് ഒരു ഫാൻസി ടൈപ്പ്, ഒരു ഫാൻസി ലുക്ക് തോന്നിക്കാൻ വേണ്ടിയുള്ള ഒരു ഗിയർ നോബ്സ് ആണ് ഈ വരുന്ന ടൈപ്പ് മോഡൽസ് എല്ലാം. ഇത്രയും മോഡൽസ് ഗിയർ നോബ്സ് ഉണ്ട്. അതിൻ്റെ ഒറിജിനൽ ഗിയർ നോബ്സും ഉണ്ട്, ഇത് നമ്മൾ എക്സ്ട്രാ ഫിറ്റിങ്സ് ഗിയർ നോബ്സ് ആണ്, അതുമുണ്ട്. നമുക്ക് ഇനിയിപ്പോൾ അടുത്ത മാസം തൊട്ട്, ഇപ്പോൾ തന്നെ മഴയാണ്, അടുത്ത മാസം തൊട്ട് മഴ തുടങ്ങുകയാണ്. മെയിനായിട്ട് മാറേണ്ടത് കാറിൻ്റെ വൈപ്പർ ബ്ലേഡ്സ് ആണ്.
അപ്പോൾ എല്ലാവരും അത് മാറേണ്ടതുമാണ്. എന്താ വെച്ചാൽ വൈപ്പർ ഫെയ്ഡായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വിഷനെ ബാധിക്കും. അപ്പോൾ നമുക്ക് വരുന്നത് ബോഷിൻ്റെ വൈപ്പർ ബ്ലേഡാണ്. ബോഷിൻ്റെ നോർമൽ ടൈപ്പും ഉണ്ട്, ഫ്ലെക്സിബിൾ മോഡലും ഉണ്ട്. രണ്ടും ഏകദേശം നല്ല ഡിസ്കൗണ്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ കുറഞ്ഞ കമ്പനിയുണ്ട്, അതും ഒരു കുറഞ്ഞ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ വരുന്നത് വണ്ടിക്കുള്ള അകത്തുള്ളതും പിന്നെ വെളിയിലുള്ളതുമായ അലങ്കാര ഐറ്റംസുകളാണ്. ഇതൊക്കെ വരുന്നത് ഡോർ ഗാർഡാണ്. ഗോ ഡോർ നമുക്ക് ഡോർ തുറക്കുമ്പോൾ നമുക്ക് വേറെ ടച്ച് ചെയ്യാതിരിക്കാനൊരു ഡോർ ഗാർഡായിട്ട് വരുന്നതാണ്. ഒരു പ്രീമിയം ലുക്ക് തന്നെയാണ് ഇത് മാറ്റിക്കഴിഞ്ഞാൽ. പിന്നെ വരുന്നത് ഡോറിൻ്റെ ഗ്ലാസിൻ്റെ ബ്ലൈൻഡ് സ്പോട്ട് മിററാണ്. സൈഡ് മിററിൽ വരുന്ന ബ്ലൈൻഡ് സ്പോട്ട് മിററാണ്. ഇതൊക്കെ നമുക്കത് വിഷനെ കുറച്ചുകൂടി സഹായിക്കാൻ പറ്റും. ഇതൊക്കെ നമുക്ക് വിഷൻ കുറച്ചുകൂടി കൂടുതലായിട്ട് അറിയാൻ പറ്റും. ബ്ലൈൻഡ് സ്പോട്ട് മിററാണ്. പിന്നെ വണ്ടിക്കകത്തുള്ള ചാർജർ വരുന്നുണ്ട്. വണ്ടി ഫോൺ ചാർജ് ചെയ്യാനുള്ള ചാർജർ വരുന്നുണ്ട്. അതുപോലെ ഇതന്നെ വണ്ടിയുടെ ഷാർക്ക് ഫിൻ ആൻറ്റിന, റൂഫിൽ വെക്കുന്ന ആൻറ്റിനകളാണ്. അങ്ങനെ എല്ലാ ഐറ്റംസുകളും ഓൾറെഡി ഇവിടെ അവൈലബിൾ ആണ്. നമുക്ക് വരുന്നത് കാറ് വാഷ് ചെയ്യാനുള്ള കാർ ഷാമ്പു ഐറ്റംസുകളാണ്. ഒരു നൂറ് രൂപ തൊട്ട് നമുക്ക് കാർ ഷാമ്പു ഒക്കെ സ്റ്റാർട്ട് ചെയ്യാം. നൂറ് രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നൂറ് നൂറ് രൂപ, നൂറ്റമ്പത് രൂപ, ത്രീ എം ബ്രാൻഡിൻ്റെ ഒക്കെ ആണെങ്കിൽ ഏകദേശം മുന്നൂറ്റി മുപ്പത് രൂപ, മുന്നൂറ്റി നാൽപ്പത് രൂപ ആ റേഞ്ചിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ my T V S brand അതെല്ലാം ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ വരുന്നതാണ് അത് കാർ കെയർ പ്രൊഡക്ട്സ് ആണ്. ഇതൊക്കെ നമ്മൾ ടയർ ഫോം, ടയർ നമ്മൾ ബ്ലാക്കിഷായിട്ട് പോളിഷ് ചെയ്ത് കാണാൻ പറ്റുന്നതാണിത്. പിന്നെ ഇത് വിൻഡോ ചാനൽ ഡ്രസ്സറാണ്. നമ്മൾ പവർ വിൻഡോ ഗ്ലാസിൻ്റെ ചാ ഗ്ലാസ് കയറുന്നില്ല എന്നുണ്ടെങ്കിൽ, കാറിൻ്റെ ഗ്ലാസ് പവർ വിൻഡോ കയറുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് ആ രണ്ട് ചാനലൊന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സുഖമായി ഇത് കയറാൻ പറ്റും. ഗ്ലാസ് നല്ല രീതിയിൽ കയറാൻ പറ്റും. പിന്നെ ഇത് വരുന്നത് കട്ടാൻ ഗ്ലേസ് എന്ന് പറഞ്ഞ പ്രൊഡക്റ്റാണ്. നമ്മുടെ ചെറിയ ചെറിയ സ്പാച്ചുകളൊക്കെ ഇത് തേച്ച് കഴിഞ്ഞാൽ പേസ്റ്റ് പോകുന്നുണ്ട്. പിന്നെ ഇത് ഹാർഡ് സ്റ്റേ വാട്ടർ സ്റ്റെയിൻ റിമൂവർ എന്ന് പറഞ്ഞാൽ ഗ്ലാസ്സിലൊക്കെ നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫ്രണ്ട് വിൻഷീൽഡൊക്കെ ചെറിയൊരു മാർക്ക് കാണാൻ പറ്റും, വാട്ടർ മാർക്ക് കാണാൻ പറ്റും. ഇതിട്ടൊന്ന് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ ആ വാട്ടർ മാർക്ക് റിമൂവ് ആവുന്നതാണ്. പിന്നെ വണ്ടി വാഷ് ചെയ്ത് ഗ്ലാസ്സൊക്കെ തുടക്കാനുള്ള ചാമോസ് ലെതറാണ്. ഇതെല്ലാം ഉണ്ട്. നമുക്ക് ബെസ്റ്റ് പ്രൈസിൽ ഇതെല്ലാം കൊടുക്കാം. പിന്നെ വരുന്നത് നെക്ക് റെസ്റ്റ് ഐറ്റംസുകളാണ്. നമുക്ക് കുഷന് നെക്കിൻ്റെ സപ്പോർട്ടിനും വേണ്ടി നെക്ക് റെസ്റ്റ് ഇങ്ങനെ വെക്കി നല്ല സപ്പോർട്ടിനും വേണ്ടിയുള്ളതാണ്. ഇതൊക്കെ പല വെറൈറ്റിയിലും വരുന്നുണ്ട്, പല പല മോഡലും വരുന്നുണ്ട്. ഇതൊക്കെ വരുന്ന മെമ്മറി ഫോമാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഏഹ് സാധാ നോർമൽ വന്നിട്ട് ഏകദേശം ഒരു മുന്നൂറ് രൂപ തൊട്ട് നമുക്ക് ഡബിൾ പീസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. മുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപയൊക്കെ നമുക്ക് കൊടുക്കാം, സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ വാഷിംഗ് ഗ്ലൗ ഉണ്ട്, കാർ വാഷ് ചെയ്യാനുള്ള ഗ്ലൗ ഉണ്ട്. പിന്നെ വന്നിട്ട് പിന്നെ കാർ മോഡിഫിക്കേഷനാണ്. പിന്നെ സൈലൻസർ ടിപ്പ് മാറ്റാൻ പറ്റും. അതുപോലെ നമ്മൾ ഓയി ഗിയർ നോബ് നേരത്തെ പറഞ്ഞ പോലെ പ്രീമിയം അൾട്രാ ഗിയർ നോബ് മാറിയിട്ട് ഓയി ഗിയർ നോബ് വരുന്നുണ്ട്. പിന്നെ സ്റ്റിയറിംഗ് കവർ റാപ്പ് ചെയ്യാൻ പറ്റും.
സ്റ്റിയറിംഗ് കവറാണിത്. ഇത് സ്റ്റിയറിംഗ് കവർ റാപ്പ് ചെയ്യാം, നമ്മൾ വണ്ടിയുടെ സ്റ്റിയറിംഗ് റാപ്പ് ചെയ്യാൻ പറ്റും. അത് നല്ല ഫിനിഷിങ്ങോട് കൂടി ഇത് റാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അറിയാം കിട്ടും. പിന്നെ അത്യാവശ്യം ഒരു വണ്ടിക്കകത്ത് ഒരു ബാസ് എഫക്റ്റ്, ഒരു പ്രീമിയം ലുക്ക് ഇതിൽ ബാസ് എഫക്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ അണ്ടർ സീറ്റ് സബ് ഊഫർ വരുന്നുണ്ട്. അണ്ടർ സീറ്റ് സബ് ഊഫർ എന്ന് പറഞ്ഞാൽ സെനോക്സ് എന്നുള്ള ബ്രാൻഡിൻ്റെതാണ്. അത്യാവശ്യം നല്ല എഫക്റ്റും ഉണ്ട്, സ്പേസും പോവില്ല. ഈ product car dry co driver seat താഴെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അത്യാവശ്യം ബാസ് കിട്ടുന്നതാണ്. ഡിക്കി സ്പേസ് പോവാതെ അത്യാവശ്യം ബാസ് കിട്ടുന്നൊരു പ്രൊഡക്റ്റാണത്. പ്രിക്കോളിൻ്റെ ബ്രാൻഡാണ്, സെനോക്സ് എന്നുള്ള ബ്രാൻഡിൽ വരുന്നതാണ്. പിന്നെ വരുന്നത് ഡിക്കിയിൽ വെക്കുന്നതാണ്. ഓൺ ബോർഡ് എന്നുള്ള ബ്രാൻഡാണ്, ഡിക്കിയിൽ വെക്കുന്ന ഐറ്റംസാണ്. എട്ടിഞ്ച് വരുന്നുണ്ട്, പത്തിഞ്ച് വരുന്നുണ്ട്. രണ്ടും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബ്രാൻഡുകളാണ്. ഇതിൻ്റെ ബോഡി കവേഴ്സാണ്. ഏകദേശം മാരുതി, അൾട്ടോ, വാഗണർ എന്നീ ചെറിയ വാഹനങ്ങൾ തൊട്ട് എല്ലാ കൂടിയ വാഹനങ്ങൾ, ഇന്നോവ, ക്രിസ്റ്റ, എല്ലാ വാഹനങ്ങൾക്കുള്ള ബോഡി കവർ അവൈലബിൾ ആണ്. വരുന്നത് കാറിൻ്റെ ഫ്ലോർ മാറ്റുകളാണ്. ഫ്ലോർ മാറ്റ് വന്നിട്ട് സ്റ്റാർട്ടിങ് വന്നിട്ട് സാധാ നോർമൽ മാറ്റുകളാണ്. ഏകദേശം ഒരു അഞ്ഞൂറ് രൂപ തൊട്ട് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇത് സാധാ നോർമൽ മാറ്റ്. പിന്നെ അതിൻ്റെ ഫോർ ഡി മാറ്റ് എന്നും പറഞ്ഞ് വരുന്നുണ്ട്. ഏകദേശം ബക്കറ്റ് ഷേപ്പിലായിട്ട് വരുന്നത്. മണ്ണെല്ലാം പൊടിയെല്ലാം അതിനകത്ത് തന്നെ ഇരിക്കും. ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഇത് നമുക്ക് ചെയ്യാം. പിന്നെ വരുന്ന ഒന്നുകൂടി പ്രീമിയം ലുക്കിലാണ് സെവൻ ഡി മാറ്റ് എന്നും പറഞ്ഞ് വരുന്നുണ്ട്. ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് രൂപയോളം ഇത് കോസ്റ്റ് വരുന്നുണ്ട്.
അപ്പോൾ പ്രിയപ്പെട്ടവർ, എത്രയൊക്കെയാണ് ഈ കാർ സോണിൻ്റെ വിശേഷങ്ങൾ. ഇനി കൂടുതൽ ഇതിനെക്കുറിച്ച് അറിയാൻ പിന്നെ നമ്മൾ ജാബിറിൻ്റെ നമ്പർ ഇതിൽ വെക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആ നമ്പറിലേക്ക് വിളിക്കുക. പിന്നെ വേറെ എന്തെങ്കിലും ഇനി ഇവിടെ ഇല്ലാത്ത സാധനം വേണമെന്നുണ്ടെങ്കിൽ അവൻ ഇങ്ങോട്ട് എത്തിച്ചും തരും. അപ്പോൾ പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ കടൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിരിക്കണം. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പ്രത്യേകിച്ച് പറയാനുള്ളത്, നമ്മൾ വീഡിയോ കാണുന്ന ആളുകൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തിട്ട് ഈ ഒരു കടയും കൂടി പിന്നെ നമ്മളെ എല്ലാവരിലേക്കും ഒന്ന് പരിചയപ്പെടുത്തിയിട്ട് നമ്മളെ ജാബിറിൻ്റെ കട ഒന്ന് ഉഷാറാക്കിയിട്ട് നമുക്ക് നല്ല രീതിയിൽ ഓനൊന്ന് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.